നെട്ടൂർ എപിജെ അബ്ദുൽ കലാം പാർക്ക് ഉടൻ തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അറ്റകുറ്റപ്പണിക്കായി മരട് നഗരസഭ 2 വർഷം മുമ്പ് അടച്ചിട്ട നഗരസഭയിലെ 30-ാം ഡിവിഷനിലെ നെട്ടൂരിലെ ഡോക്ടർ എപിജെ അബ്ദുൽ കലാം പാർക്ക് നവീകരണം പൂർത്തിയാക്കി പുതുവത്സര സമ്മാനമായി ഉടൻ തുറന്നു കൊടുക്കുമെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞെങ്കിലും ഇതുവരെ തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. നവീകരണ പ്രവർത്തനങ്ങൾ 99 ശതമാനവും പൂർത്തിയായി. പാർക്ക് തുറന്നു കൊടുക്കാത്തതിനാൽ പ്രദേശവാസികൾ അമർഷത്തിലാണ്. ഉദ്ഘാടനം ചെയ്യാൻ ഏതോ നേതാവിന്റെ തീയതിക്കായി കാത്തിരിക്കുകയാണെന്ന ആക്ഷേപവുമുണ്ട്. നെട്ടൂർ നിവാസികളുടെ ഏറെ കാലത്തെ സ്വപ്നമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. റൈഡുകളും ഓപ്പൺ എയർ സ്റ്റേജുമൊക്കെയായി മുൻ രാഷ്ട്രപതി എപിജെ അബ്ദുൽ കലാമിന്റെ പേരിൽ കായലോരത്ത് നിർമ്മിച്ച പാർക്ക് 50 സെന്റോളം വരുന്ന ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മരട് നഗരസഭ 57 ലക്ഷത്തിലധികം രൂപ മുടക്കിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. നെട്ടൂർ പ്രദേശത്തെ ഏക പാർക്കാണിത്. ശോച്യാവസ്ഥയിലായതിലുള്ള മരട് നഗരസഭ 2 വർഷം മുമ്പാണ് അറ്റകുറ്റപ്പണി തുടങ്ങിയത്. കാടും പടർപ്പും വെട്ടിമാറ്റി ഓപ്പൺ എയർ സ്റ്റേജ് മാറ്റി സ്ഥാപിച്ചു. 2015-ലാണ് പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. കുട്ടികൾക്കായി നിർമ്മിച്ചതെങ്കിലും കാടും പടർപ്പും നിറഞ്ഞതോടെ പാർക്കിൽ നിന്ന് മലമ്പാമ്പിനെ പിടിച്ച ചരിത്രവുമുണ്ട്. പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒച്ചിഴയുന്ന വേഗത്തിലായിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി പ്രതിഷേധങ്ങളും സമരങ്ങളും അരങ്ങേറിയിരുന്നു. കൂടാതെ പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ അഴിമതി നടന്നതായി ആരോപിച്ച് മഹാത്മാ പുരുഷ സ്വയം സഹായ സംഘം സെക്രട്ടറിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് സ്റ്റേജിലെ തകർന്ന ടൈലുകളും മറ്റും മാറ്റി സ്ഥാപിച്ചു. ട്വന്റി ട്വന്റിയും അഴിമതിക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തുണ്ട്. അതേസമയം കുട്ടികളുടെ കളിക്കാനുള്ള ഉപകരണവും കൂടി പാർക്കിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരിയിലോ മാർച്ചിലോ പാർക്ക് തുറന്നു കൊടുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ പറഞ്ഞു.
എപിജെ അബ്ദുൽ കലാം പാർക്കിൻ്റെ നിർമ്മാണം ഒരു 99% പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് വർക്കുമായി ബന്ധപ്പെട്ട് ഒത്തിരി വർഷങ്ങൾ അല്ലെങ്കിൽ കുറേ സമയങ്ങളെടുത്ത് ചെയ്തതുകൊണ്ട് മുൻപ് നേരത്തെ ചെയ്ത വർക്കുകൾക്ക് ചെറിയ കുഴപ്പങ്ങളുണ്ടായിരുന്നു. അതെല്ലാം പൂർത്തീകരിക്കാൻ കരാറുകാരോട് പറഞ്ഞിരുന്നു. അവരത് ഓരോന്നായി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കുവാനുള്ള ഈ പറയുന്ന ഉപകരണങ്ങൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കും. കാരണം പല പല പ്രാവശ്യമായി ഫണ്ട് വെച്ചതുകൊണ്ട് നമുക്ക് പല രീതിയിലേക്കുള്ള എസ്റ്റിമേറ്റും അതുപോലെ ടെൻഡറുമായിട്ട് പോകേണ്ടി വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സമയം എടുത്തത്. അപ്പോൾ അധികം വൈകാതെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നമുക്കത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും.